നമസ്കാരം മനുഷ്യൻ എന്നും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ് അന്യഗ്രഹജീവികൾ ഭൂമിയെപ്പോലെ ദശലക്ഷക്കണക്കിന് ഗ്രഹങ്ങൾ നമ്മുടെ ഗാലക്സിയിൽ ഉണ്ടാകും അവയിൽ ചിലതിലെങ്കിലും ജീവൻ ഉണ്ടായിരിക്കുമെന്നു ഉറപ്പാണ് എന്നാൽ ജീവൻ്റെ സാന്നിധ്യം ഭൂമിയിലല്ലാതെ പ്രപഞ്ചത്തിൽ മറ്റൊരിടത്തും കണ്ടെത്തുവാൻ ശാസ്ത്ര പരിമിതികൾ മൂലം നമുക്ക് കഴിഞ്ഞിട്ടില്ല അന്യഗ്രഹജീവികൾ ഉണ്ടെങ്കിൽ അവരിൽ ചിലത് നാം വിചാരിക്കുന്നതിലും ദുർബലരും ചിലർ മനുഷ്യരെക്കാൾ എത്രയോ മടങ്ങ് ബുദ്ധിശക്തിയും സാങ്കേതിക വിദ്യയും ഉള്ളവരാകുവാനും സാധ്യതയുണ്ട് അന്യഗ്രഹജീവികളെക്കുറിച്ചുള്ള പല കഥകളും പുറത്തു വരുന്നത് യൂറോപ്യൻ നാടുകളിൽ നിന്നാണ് അമേരിക്കൻ പൊതുബോധത്തിന്റെ ഭാഗമാണ് നിഗൂഢ സിദ്ധാന്തങ്ങൾ അഥവാ കോൺസ്പിറൻസി തിയറികൾ ആ സിദ്ധാന്തങ്ങളിൽ അന്യഗ്രഹ ജീവികൾക്കും അവരുടെ വാഹനങ്ങൾക്കുമെല്ലാം വലിയ സ്ഥാനമുണ്ട് ഈ സ്വാധീനം അവരുടെ സിനിമകളിലും സാഹിത്യത്തിലും പോലും കാണാം അന്യജീവി സാന്നിധ്യം കാരണം ഏറെ പ്രശസ്തമായത് അമേരിക്കയിലെ ലോസ് വേഗസിനടുത്ത് നെവാഡ മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഏരിയ ഫിഫ്റ്റി വൺ എന്ന പ്രദേശമാണ് ഒരു കാലത്ത് കഥകളിൽ മാത്രം കേട്ടിരുന്ന ഈ പ്രദേശം ഒരു മിത്ത് എന്ന നിലയിൽ മാത്രമായിരുന്നു പരിഗണിക്കപ്പെട്ടിരുന്നത് എന്നാൽ ഏരിയ ഫിഫ്റ്റി വൺ എന്ന ഈ സ്ഥലം യഥാർത്ഥത്തിൽ ഉണ്ടെന്നും അമേരിക്കൻ വ്യോമസേനയുടെ ഒരു ബേസ് ക്യാമ്പിന്റെ ഭാഗമാണിതെന്നും അമേരിക്കൻ ഗവൺമെന്റ് രണ്ടായിരത്തി പതിമൂന്നിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു അജ്ഞാത വസ്തു ആകാശത്തു നിന്നും തകർന്നു വീണപ്പോൾ മുതലാണ് ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ചുള്ള കഥകൾ പ്രചരിക്കുവാൻ ആരംഭിക്കുന്നത് അമേരിക്കൻ ഗവൺമെന്റ് ശേഖരിച്ചു കൊണ്ടുപോയ അജ്ഞാത വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ പിന്നീട് ഒരിക്കലും വെളിച്ചം കണ്ടില്ല ആ വസ്തുക്കൾ എന്തായിരുന്നു എന്ന ചോദ്യത്തിന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഉത്തരം നൽകുവാൻ അവർ തയ്യാറായിട്ടുമില്ല പിന്നീട് രാത്രിയിൽ വട്ടമിട്ട് പറക്കുന്ന വിവിധ രൂപത്തിലുള്ള പീഡകങ്ങളെ അവിടുത്തെ ആളുകൾ കാണുവാൻ തുടങ്ങി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു അതൊന്നും നിഷേധിക്കുവാൻ അമേരിക്കൻ ഗവൺമെന്റ് തയ്യാറാകാത്തതും ഏരിയ ഫിഫ്റ്റി വണിൽ ജോലി ചെയ്തിരുന്ന ചില ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലുകളും കഥകളുടെ വിശ്വസനീയത ഉയരുവാൻ കാരണമായി എങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ലഭിക്കാത്തതിനാൽ ഇത്തരം സംഭവങ്ങൾ കെട്ടുകഥകൾ മാത്രമായി ഒതുങ്ങി അന്യഗ്രഹജീവികൾ തങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്നും ഉപദ്രവിച്ചുമെന്നുമൊക്കെ പലരും അവകാശവാദങ്ങളുമായി എത്തി ഏലിയൻ അബ്ഡക്ഷൻ എന്ന സാഹിത്യ സിനിമ ജോണറിന് തന്നെ ഈ അന്യഗ്രഹജീവി കിഡ്നാപ്പിംഗ് തുടക്കമിട്ടു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ കാലിഫോർണിയ ഡെയിലി മെയിൽ എന്ന പത്രത്തിൽ തന്നെയും കൂട്ടുകാരനെയും പിടികൂടാൻ അന്യഗ്രഹജീവികൾ ശ്രമിച്ചെന്ന് കേണൽ എച്ച് ജി ഷാ എന്നയാൾ പറഞ്ഞതാണ് ഇക്കൂട്ടത്തിലെ ആദ്യ സംഭവം അന്യർഹ ജീവികളുടെ കിഡ്നാപ്പിംഗുമായി ബന്ധപ്പെട്ട് വ്യാപക ശ്രദ്ധ നേടിയ ആദ്യത്തെ കേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ബെറ്റി ബാർണി ഹിൽ സംഭവമാണ് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ബെറ്റിയും ബാർണി ഹില്ലും വിവാഹിതരാകുന്നത് ബെറ്റി വെളുത്ത വർഗക്കാരിയായിരുന്നു ബാർണി ആഫ്രിക്കൻ അമേരിക്കൻ വംശജനം അമേരിക്കയിൽ വർണ്ണവെറി കൊടികുത്തി വാഴുമ്പോഴുള്ള അവരുടെ വിവാഹം ബന്ധുക്കൾക്കിടയിൽ അല്പം അസ്വാരസ്യങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു ബെറ്റി ഒരു സാമൂഹിക പ്രവർത്തകയായിരുന്നു അമേരിക്കയിലെ ന്യൂഹാംഷറിൽ കുട്ടികളുടെ ആരോഗ്യ വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ് അവർ ഏർപ്പെട്ടിരുന്നത് ബാർണി ഒരു തപാൽ വകുപ്പ് ജീവനക്കാരനായി പോർട്സ്മൗത്തിൽ തന്നെ നിന്നു കഠിനാധ്വാനിയായ ബാർണി തന്റെ ജോലിയുടെ ഭാഗമായി ദിവസവും അറുപതിലധികം കിലോമീറ്ററുകൾ വണ്ടി ഓടിക്കുകയും നൈറ്റ് ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുകയും ചെയ്തിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഒരു സെപ്റ്റംബർ ആയിരുന്നു അത് തെളിഞ്ഞ കാലാവസ്ഥ മനോഹരമായ ഒരു പകൽ വിവാഹിതരായിട്ട് ഒന്നര വർഷം പിന്നിട്ടെങ്കിലും ഒരു മധുവിധ യാത്ര ഇതുവരെയും വെറ്റിക്കും ബാർണിക്കും ലഭിച്ചിരുന്നില്ല അതിനായി അവർ തിരഞ്ഞെടുത്തത് കാനഡയായിരുന്നു കാനഡയിലെ മോണ്ട്രേൽ സന്ദർശിച്ച ശേഷം നയാഗ്ര വെള്ളച്ചാട്ടവും കണ്ട് അവർ മധുവിധു ദിനങ്ങൾ പിന്നിട്ടു പിന്നീട് തിരിച്ചു വരാനുള്ള ഒരുക്കമായി കാനഡ അമേരിക്ക അതിർത്തി പിന്നിട്ട് അതിർത്തി സംസ്ഥാനമായ ബെർമോണ്ടിയിൽ നിന്നും അത്താഴം കഴിച്ച ശേഷം അവർ ന്യൂഹാംഷെയറിലെ തങ്ങളുടെ വീട്ടിലേക്കുള്ള മടക്കയാത്ര ആരംഭിക്കുന്നു ആ യാത്രയിലാണ് പിന്നീടുള്ള യു എഫ്ഒ ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലായി ആ സംഭവം നടന്നത് രാത്രിയിലുള്ള ആ മടക്കയാത്രയിലാണ് ആകാശത്ത് പൊടുന്നനെ ഒരു ആ പ്രകാശ ബിന്ദു പ്രത്യക്ഷപ്പെട്ടതായി ബെറ്റിയും ബാർണിയും ശ്രദ്ധിച്ചത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ സൈനികനായിരുന്ന ബാർണി ഹില്ലിന് അത് കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല ഏതെങ്കിലും വിമാനമോ ഉപഗ്രഹമോ ആകും ആകുമതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിഗമനം എന്നാൽ ആ പ്രകാശം കൂടുതൽ അടുത്തെത്തുന്നതായി ദമ്പതികൾക്ക് അനുഭവപ്പെടുന്നു തങ്ങളെ പിന്തുടരുന്നത് പോലെ ഭയന്നുപോയ ബെറ്റി തന്റെ ബൈനോക്കുലറിനടുത്ത് പ്രകാശത്തെ നോക്കി അത് വിമാനമോ ഉപഗ്രഹമോ അല്ലെന്നും തളികരൂപമുള്ള പേടകമാണെന്നും ബാർണിയോട് അവർ പറഞ്ഞു എന്നാൽ തികഞ്ഞ പ്രായോഗികവാദിയായ ബാർണി ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ചിരുന്നില്ല അദ്ദേഹം വണ്ടി ഓടിക്കുന്നത് തുടർന്നു ിങ്കൺ എന്ന സ്ഥലത്ത് എത്താറായതോടെ ദമ്പതികൾ കാർ നിർത്തി തങ്ങളുടെ വാഹനത്തിന്റെ മുകളിൽ നൂറടി പൊക്കത്തിൽ ഹുങ്കാര ശബ്ദത്തോടെ ഒരു പറക്കം തളുക നിൽക്കുന്നതിന്റെ ഭീതിദത്തമായ ദൃശ്യം കണ്ട് അവർ ഭയചകിതരായി കാറിൽ സൂക്ഷിച്ചിരുന്ന കൈത്തോക്കുമായി ബാർണി വെളിയിലേക്ക് ഇറങ്ങി പറക്കും തളുകയ്ക്കുള്ളിൽ കടും നീല നിറമുള്ള സ്യൂട്ടുകൾ അണിഞ്ഞ് അന്വേഷണ നിൽക്കുന്നത് ബാർണിക്ക് കാണാമായിരുന്നു തോക്ക് താഴെയിടാൻ അവർ ആംഗ്യവിക്ഷേപം കൊണ്ട് ബാർണിയോട് ആവശ്യപ്പെട്ടു എന്നാൽ തളികയ്ക്ക് നേരെ വെടിയുതിർക്കാനാണ് ബാർണി ഒരുങ്ങിയത് പക്ഷേ ബാർണിയുടെ കൈകൾ മരവിച്ചു പോയിരുന്നു വിചിത്രമായ ശബ്ദം തങ്ങൾക്ക് ചുറ്റും മുഴങ്ങുന്നത് ബെറ്റിയും ബാർണിയും അറിഞ്ഞു അവർ അബോധാവസ്ഥയിലേക്ക് വഴുതി വീണു പിറ്റേ ദിവസം പോട്സ് മൗത്തിലെ തങ്ങളുടെ വീട്ടിൽ ബെറ്റിയും ബാർണിയും ഉറക്കമുണർന്നു തലേ രാത്രിയിലെ കാര്യങ്ങളൊന്നും അവർക്ക് കൃത്യമായി ഓർമ്മയുണ്ടായിരുന്നില്ല ബാർണിയുടെ ഷൂസിൽ തകരാറുകൾ ഉണ്ടായിരുന്നു വെറ്റിയുടെ വസ്ത്രം കീറുകയും അതിൽ പിങ്ക് നിറത്തിലുള്ള പൗഡർ തരികൾ പറ്റി പിടിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു തങ്ങൾക്കെന്തോ പറ്റിയിട്ടുണ്ടെന്ന് അവർക്കറിയാമായിരുന്നു ഏതോ ശക്തികൾ തങ്ങളെ തട്ടിയെടുത്തെന്ന് അവർ വിശ്വസിച്ചു ഇരുവരും പരസ്പരം സംസാരിച്ച് കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു അന്യഗ്രഹ ജീവികളെ പറ്റിയും അവരുൾപ്പെട്ട സംഭവങ്ങളെപ്പറ്റിയുമുള്ള പുസ്തകങ്ങൾ ഗ്രന്ഥശാലകളിൽ നിന്നും തേടി പിടിച്ച് ബെറ്റി വായിച്ചു തുടങ്ങി തങ്ങൾ നേരിട്ട അനുഭവത്തെ പറ്റിയുള്ള വിവരങ്ങൾ അമേരിക്കൻ വ്യോമസേനയെ അറിയിക്കുകയും ചെയ്തു രണ്ടു വർഷം പിന്നിട്ടു വിഷാദവും വിവിധ മാനസിക പ്രശ്നങ്ങളും ബെറ്റിക്കും ബാർണയ്ക്കും ഉണ്ടായിരുന്നു ബെഞ്ചമിൻ സൈമൺ എന്ന മനഃശാസ്ത്രജ്ഞന്റെ സേവനം അവർ തേടിയത് ഇക്കാലയളവിലാണ് അദ്ദേഹത്തിന്റെ കീഴിൽ അവർ ഹിപ്നോട്ടിസത്തിന് വിധേയരായി അന്നത്തെ സംഭവ ബഹുലമായ രാത്രിയിൽ ലിങ്കണനിൽ വെച്ച് എന്താണ് സംഭവിച്ചതെന്ന് അവർ ഓർത്തെടുത്തത് അങ്ങനെയാണ് നീല നീലസൂട്ടിട്ട ആ അന്യർഹ ജീവികൾ തങ്ങളെ ബഹിരാകാശ പീടകത്തിനുള്ളിലേക്ക് കയറ്റിയെന്ന് ബെറ്റിയും ബർണയും ഓർത്തെടുത്തു മനുഷ്യരെ പോലെ തന്നെ ആകാരപടിവും ആകൃതിയുമുള്ള ആ ജീവികൾക്ക് ചാരനിറമായിരുന്നു ചുണ്ടുകൾക്ക് കടും നീല നിറവും കട്ടികൂടിയ മുടിയും അവർക്കുണ്ടായിരുന്നു പേടകത്തിലെത്തിയ ബെറ്റിയെയും ബാർണിയെയും ഒരു ലോഹമേശയിലേക്ക് കയറ്റി ജീവികൾ പരിശോധന നടത്തി ഇരുവരെയും നഗ്നരാക്കിയായിരുന്നു പരിശോധന ബെറ്റിയുടെ ഒരു പിടി മുടിനാരുകൾ നഖത്തിന്റെ കഷ്ണങ്ങൾ തൊലി ചുരണ്ടിയെടുത്ത സാമ്പിളുകൾ എന്നിവ അവർ സ്ഫടിക പാത്രങ്ങളിലേക്ക് മാറ്റി ബെറ്റിയുടെയും ബാർണിയുടെയും ശരീരഭാഗങ്ങളിൽ സൂചികൾ കടത്തിയും അവർ പരിശോധന നടത്തി അന്യീർഘ ജീവികൾ തന്നോട് ഇംഗ്ലീഷിലാണ് സംസാരിച്ചതെന്ന് ബെറ്റി പറഞ്ഞു എന്നാൽ അവരുടെ നേതാവ് മറ്റേതോ ഭാഷയിലാണ് സംസാരിച്ചത് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ബെറ്റി ചോദിച്ചപ്പോൾ ഒരു മാപ്പ് അയാൾ ബെറ്റിയെ കാണിച്ചു ഹിപ്നോട്ടിസത്തിന് ശേഷം ബെറ്റി ഈ മാപ്പ് ഓർത്തെടുക്കുകയും അത് കടലാസിൽ വരയ്ക്കുകയും ചെയ്തിരുന്നു പിൽക്കാലത്ത് മാർജോറി ഫിഷ് എന്ന വനിത ഇത് എവിടെയാണെന്ന് കണ്ടെത്തി സീറ്റ അറ്റിക്കുലി നക്ഷത്ര സംവിധാനത്തിലെ ഗ്രഹത്തിൽ നിന്നുള്ളവരാണ് അന്യഗ്രഹ ജീവികളെന്ന് മർജോറി പറയുന്നു ഭൂമിയിൽ നിന്ന് മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് പ്രകാശ വർഷം അകലെ സ്ഥിതി ചെയ്യുന്നതാണ് സീറ്റ അറ്റിക്കുലി ോകമെമ്പാടും ബെറ്റിയും ബാർണിയും ഇതോടെ പ്രശസ്തരായി അനേക ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പല അവകാശവാദങ്ങളും പൊള്ളയാണെന്ന് തള്ളിയ ലോകം പക്ഷേ ബെറ്റിയുടെയും ബാർണിയുടെയും കാര്യത്തിൽ അല്പം കുഴങ്ങി നിന്നു വളരെ ആത്മാർത്ഥമായിരുന്നു ഇവരുടെ അവകാശവാദം സമൂഹത്തിൽ വളരെ ബഹുമാനാർഹമായ സ്ഥാനം ലഭിച്ചവരും വംശീയതയ്ക്കെതിരെ പോരാടുന്നവരും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചവരുമായിരുന്നു ബെറ്റി ബാർണി ദമ്പതികൾ അതിനാൽ തന്നെ മറ്റ് അവകാശവാദക്കാരുടേത് തള്ളിയതുപോലെ ഇവർ പറഞ്ഞത് തള്ളിക്കളയാൻ സാധ്യമായിരുന്നില്ല ബെറ്റിയും ബാർണിയും പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞ കുറേയേറെ ആളുകളുണ്ടായി പ്രശസ്തരാകാൻ വേണ്ടി ഇവർ പച്ചക്കള്ളം പറഞ്ഞതാണെന്ന് വിശ്വസിച്ചവരും കുറവല്ല ബെറ്റിക്കും ബാർണിക്കും മാനസിക പ്രശ്നങ്ങളും വിഭ്രാന്തികളും ഉണ്ടായിരുന്നുവെന്നും ഇവർക്ക് അനുഭവപ്പെട്ട അയാഥാർത്ഥമായ ഒരു മായക്കാഴ്ചയാണ് സംഭവമെന്നും പറഞ്ഞവരുണ്ട് പക്ഷേ ഈ വാദത്തിനെതിരെ ദമ്പതികളെ അനുകൂലിച്ചവർ മറുവാദം ഉയർത്തി അങ്ങനെയെങ്കിൽ വസ്ത്രങ്ങളിലും ഷൂവിലുമൊക്കെ തകരാർ പറ്റിയതും പിങ്ക് പൗഡർ തരി പറ്റിപ്പിടിച്ചതും എങ്ങനെയെന്ന് അവർ ചോദിച്ചു ഇന്നും ഹിൽ ദമ്പതിമാരുടെ കിഡ്നാപ്പിംഗ് ഒരു ദുരൂഹ സമസ്യയായി നിലനിൽക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇവരുടെ അനുഭവത്തെ അടിസ്ഥാനമാക്കി അടിസ്ഥാനമാക്കിഒ ഇൻസിഡന്റ് എന്ന പേരിൽ ഒരു ഹോളിവുഡ് ചലച്ചിത്രം പുറത്തിറങ്ങിയിരുന്നു ജെയിംസ് എൽ ജോൺസ് ബാർണിയായും ഓസ്കർ പുരസ്കാര ജേതാവ് എസ് ലെ പാഴ്സൺസ് ബെറ്റിയായും ഇതിൽ വേഷമിട്ടു ബെറ്റിയുടെയും ബാർണിയുടെയും അനുഭവം പിൽക്കാലത്ത് ഏലിയൻ സാഹിത്യം സിനിമകൾ എന്നിവയെ ശക്തമായി സ്വാധീനിച്ചു ഇന്നും പുറത്തിറങ്ങുന്ന പല സയൻസ് ഫിക്ഷൻ ചിത്രങ്ങളിലും ഇതിന്റെ സ്വാധീനമുണ്ടെന്ന് ഹോളിവുഡ് വിദഗ്ധർ പറയുന്നു വെബ്ഡെസ്ക് Minus. Powered by Chodis, Realizing your dream home. Our ongoing luxury apartments projects are Crown near Karivatam, The Square near UST Global, White Manor near Ategal Ambalatra, and Evergreens Luxury Villas near Tirumala. Call 90482 55599. Chodis Building Promoters Private Limited, Tiruvananthapuram. <phone rings>